224 സമം 64, 109 സമം 100 ആയാൽ 220 സമം എത്ര? നമുക്ക് ആദ്യത്തെ ബന്ധം എടുക്കാം. 224 സമം 64. ഇതിൻ്റെ ഇടതുവശത്തുള്ള സംഖ്യ 224. ഇതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടി നോക്കാം. 2 + 2 + 4, 2 2 4 4 8. ആ അക്കങ്ങളുടെ തുകയുടെ വർഗ്ഗം എടുത്ത് നോക്കൂ. 8-ൻ്റെ സ്ക്വയർ നമുക്ക് 64 വലതുവശം കിട്ടി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇടതുവശത്തെ സംഖ്യ എടുത്ത് അക്കങ്ങൾ കൂട്ടി അതിൻ്റെ സ്ക്വയർ കാണുക. അതുപോലെ അടുത്ത ഇടതുവശത്തെ സംഖ്യ 1 0 9 109, അക്കങ്ങൾ കൂട്ടുക. 1 + 0 + 9 കൂട്ടുമ്പോൾ 10 എന്ന് വരും. അതിൻ്റെ സ്ക്വയർ കണ്ട 64 അല്ല 10 സ്ക്വയർ 100 ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ നമുക്ക് 220 എന്ത് ചെയ്യാം? അക്കങ്ങളുടെ തുക കാണുക. 2 + 2 + 0 കൂട്ടുമ്പോൾ 4, അതിൻ്റെ സ്ക്വയർ കാണുക. 4 സ്ക്വയർ ഉത്തരം 16. 2 ഘാതം 10 കൂട്ടണം 2 ഘാതം 10 സമം 2 ഘാതം എക്സ് ആയാൽ എക്സിൻ്റെ വില കാണുക. 2 ഘാതം 10 പ്ലസ് 2 ഘാതം 10. 2 ഘാതം 10 എന്ന സംഖ്യ 2 പ്രാവശ്യം കൂട്ടണം. 2 ഘാതം 10 എന്ന സംഖ്യ 2 പ്രാവശ്യം കൂട്ടുന്നതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി? 2 കൊണ്ട് 2 ഘാതം 10-നെ ഗുണിച്ചാൽ മതി. അതായത് 2 പ്രാവശ്യം 2 ഘാതം 10 ചേർന്നാൽ എന്ന് പറഞ്ഞാൽ 2 × 2 ഘാതം 10 സമം 2 ഘാതം എക്സ്. നമുക്ക് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ സമം എ ഘാതം എം പ്ലസ് എൻ എന്ന് പറയാം. ഇത് കൃത്യങ്ക നിയമമാണ്. അങ്ങനെ വരുമ്പോൾ കൃതികൾ തമ്മിൽ കൂട്ടുക. അതുപോലെ ഇവിടെ ഈ രണ്ടിൻ്റെ കൃതി ഒന്നാണ്. അപ്പോൾ നമുക്ക് എന്തെഴുതാം? 2 ഘാതം 1 പ്ലസ് 10 എന്നെഴുതാം, സമം 2 ഘാതം എക്സ്. 2 ഘാതം 1 10 കൂട്ടിയ 11 സമം 2 ഘാതം എക്സ്. 2 ഘാതം 11 സമം 2 ഘാതം എക്സ്. ഈ സമവാക്യത്തിൻ്റെ ഇരുവശത്തും പാദസംഖ്യകൾ തുല്യമാണ്. ഇരുവശത്തും ബേസ് ഈക്വലാണ്. അപ്പോൾ എക്സ്പോണൻസ് ഈക്വൽ ആയിരിക്കണം, കൃതികളും ഈക്വൽ ആയിരിക്കണം. അതിനാൽ എക്സിൻ്റെ വില ഉത്തരം 11. 10 ഘാതം 3 ബൈ 5 ഘാതം 2 ഇൻറ്റു 2 ഘാതം 3. ഈ 10-നെ നമുക്ക് 2 × 5 എന്ന് എഴുതാം. 10-നെ 2 × 5, അതിൻ്റെ കൃതി 3. അപ്പോൾ 2 × 5 ഹോൾ ക്യൂബ് ബൈ ഛേദം 5 സ്ക്വയർ ഇൻറ്റു 2 ക്യൂബ്. 2 × 5 ഹോൾ ക്യൂബ് എന്ന് പറഞ്ഞാൽ ഈ 3 രണ്ടിനും ബാധകമാണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? 2 ക്യൂബ് ഇൻറ്റു 5 ക്യൂബ് എന്ന് എഴുതാം, ബൈ ഛേദം 5 സ്ക്വയർ ഇൻറ്റു 2 ക്യൂബ്. ഇതിൽ നമുക്ക് ഈ 2 ക്യൂബും 2 ക്യൂബും വെട്ടിക്കളയാം. ബാക്കി 5 ക്യൂബ് ബൈ 5 സ്ക്വയർ. എ ഘാതം എം ബൈ എ ഘാതം എൻ, എ ഘാതം എം മൈനസ് എൻ, കൃത്യങ്ക നിയമപ്രകാരം. അതായത് ഈ കൃതികൾ തമ്മിൽ എം എന്ന് എൻ കുറയ്ക്കുക ചെയ്യുന്നത്. അതുപോലെ ഇതെന്ത് വരും? 5 ഘാതം 3 കുറയ്ക്കണം 2, 5 ഘാതം 3 2 കുറച്ചാൽ 1. ഏതൊരു സംഖ്യയുടെയും കൃതി 1 വന്നാൽ അതേ ഉത്തരമാണ്. അപ്പോൾ 5 ഘാതം 1 ഉത്തരം 5.
തീവണ്ടിയിൽ 360 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റ് എടുത്തു. തീവണ്ടിയുടെ ശരാശരി വേഗം എത്ര? ഇത് 7/9/2024 ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെ ചോദ്യമാണ് കേട്ടോ. ഇവിടെ സമയം 4 മണിക്കൂർ 30 മിനിറ്റ് എന്ന് തന്നിട്ടുണ്ട്. അതായത് 4.5 മണിക്കൂർ. നമുക്ക് വേണമെങ്കിൽ 4.5 മണിക്കൂർ എന്നും എഴുതാം. ദൂരം 360 കിലോമീറ്റർ. കാണേണ്ടത് വേഗം. വേഗത കാണാൻ ദൂരം ബൈ സമയം വില കൊടുക്കുക. 360 ബൈ 4.5. ഛേദം ദശാംശമാണ്. ദശാംശം വരുമ്പോൾ ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കം ഉണ്ട് നോക്കുക. ദശാംശം കഴിഞ്ഞിട്ട് ഒരക്കം. അപ്പോൾ നമ്മൾ ആ ദശാംശം കളയുക. ഈ ദശാംശം കളഞ്ഞാൽ എന്താവും സംഖ്യ? 45. അതിന് പകരമായിട്ട് നമ്മൾ ഇവിടെ ഒരു ദശാംശ സ്ഥാനമാണ് കളഞ്ഞത് അല്ലേ, 0.5. ഒരു സ്ഥാനം കളഞ്ഞിട്ട് 45 എഴുതി. അതിന് പകരമായിട്ട് അംശത്തിലൊരു പൂജ്യം നമ്മൾ ചേർക്കണം, ഒരു പൂജ്യം. അപ്പോൾ 3600 ബൈ 45 വരും. 360-ൽ 45 8 തവണയാണ്. 360-ൽ 40, അതായത് 45-നെ 8 കൊണ്ട് ഗുണിച്ചാൽ 360 കിട്ടും. എണ്ണഞ്ച് 40, ശിഷ്ടം 4, എണ്ണാല് 32, 4 36. 45-നെ 8 കൊണ്ട് ഗുണിച്ചാൽ 360, പിന്നെ ഒരു പൂജ്യമുണ്ട്. അപ്പം 80. ഇത് വേഗതയാണ്, നമ്മൾ കാണാൻ പറയുന്ന വേഗതയാണ്. വേഗത യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. 1 + 2 + 3 + എക്സെട്ര + 50 സമം 1275 ആയാൽ 3 + 6 + 9 + എക്സെട്ര + 150 സമം ഡാഷ് ആണ്. ഇത് 6/7/2024 നടന്ന UPST എക്സാമിനേഷൻ്റെ ചോദ്യമാണ് കേട്ടോ. നമുക്ക് 1 മുതൽക്ക് 50 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്. 1 ടു 50 എണ്ണൽ സംഖ്യകളുടെ തുക 1275. നമുക്ക് കാണേണ്ടത് 3 മുതൽക്ക് 150 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങളുടെ തുക. 3 മുതൽക്ക് 150 വരെയുള്ള 3-ന്റെ ഗുണിതങ്ങളുടെ തുക കാണണം. അപ്പോൾ നമുക്കതിലായിട്ട് ഈ നമുക്ക് കാണേണ്ടത് ആദ്യം എഴുതുക. ഏതാ? 3 + 6 + 9 + എക്സെട്ര + 150. ഇതെല്ലാം 3-ന്റെ ഗുണിതങ്ങളാണല്ലോ. അതുകൊണ്ട് നമുക്ക് 3 പൊതു ഘടകമായി എടുക്കാം, 3 കോമൺ ഫാക്ടറായിട്ട് എടുക്കാം. അപ്പം 3 എന്ന പൊതു ഘടകം എടുത്താൽ ബ്രാക്കറ്റിൽ എന്ത് വരും? 1 + 2 + 3 + എക്സെട്ര + 50 എന്ന് വരും. അതായത് ഇതിന്നെല്ലാം 3 പൊതു ഘടകമായിട്ട് എടുക്കുക. അതായത് ഇതിനെല്ലാത്തിനെയും 3 കൊണ്ട് ഹരിക്കുക. അപ്പോൾ 3 പുറത്തിട്ടിട്ട് ബ്രാക്കറ്റിൽ 1 + 2 + 3 + എക്സെട്ര + 50. ഇത് നമുക്ക് ഗുണിച്ചാൽ ഇത് കിട്ടും ചെയ്യും. ഇപ്പം 3 × 1 3, 3 × 2 6, 3 × 3 9, അങ്ങനെ 3 × 50 150. ഇത് ഗുണിച്ചാൽ കിട്ടും ചെയ്യും.
അപ്പോൾ സമം 3 ഇൻറ്റു ഈ ബ്രാക്കറ്റിന് പുറത്തിട്ടുള്ള 3 ഇട്ടു ഇൻറ്റു ബ്രാക്കറ്റിട്ട ഇൻറ്റു ഈ ബ്രാക്കറ്റിൻ്റെ അകത്ത് എന്താ 1 + 2 + 3 + എക്സെട്രാ പ്ലസ് 50. അത് നമുക്ക് ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. അത് എത്രയാണ്? 1275. അപ്പോൾ നമുക്ക് ഈ 3 ഇട്ടിട്ട് ഇൻറ്റു ഇട്ടിട്ട് ഈ ബ്രാക്കറ്റത്തേന് പകരം ആ വില എഴുതാം, 1275. ഇത് ഗുണിക്കുക, മൂവഞ്ച് 15, ശിഷ്ടം 1, മൂവേഴ് 21, 1 22, ശിഷ്ടം 2, മൂന്ന് രണ്ട് ആറ് രണ്ട് എട്ട്, ഒരു മൂന്ന് മൂന്ന്. ഉത്തരം 3825. രണ്ടരയുടെ ഒന്നര മടങ്ങ് എത്ര? രണ്ടര എന്ന് പറഞ്ഞാൽ 2 1/2, ഒന്നര 1 1/2. മടങ്ങ് കാണാൻ ഗുണിക്കുക, മടങ്ങ് കാണാൻ പറഞ്ഞാൽ ഗുണിക്കുക. അപ്പോൾ നമുക്ക് രണ്ടരയെ ഒന്നര കൊണ്ട് ഗുണിക്കണം, 2.5 ഇൻറ്റു 1.5. ഇതൊരു മിക്സഡ് ഫ്രാക്ഷനാണ്, മിശ്ര ഭിന്നം. നമുക്ക് ഇതിനെ ആദ്യം മാറ്റണം, സാധാരണ ഭിന്നാക്കണം. അതിനായിട്ട് ഈ 2 കൊണ്ട് ഛേദമായ രണ്ടിനെ ഗുണിക്കുക, ഈ 2 കൊണ്ട് ഛേദമായ രണ്ടിനെ ഗുണിക്കുക, ഈ 2 4, അംശമായ 1 കൂട്ടുക, 4 1 5 ബൈ ഛേദം ഈ 2 തന്നെ എഴുതുക, ഇൻറ്റു അതുപോലെ ഇവിടെ 1 കൊണ്ട് ഛേദം രണ്ടിനെ ഗുണിക്കുക, ഒരു 2 2, അംശം 1 കൂട്ടുക, 3 ബൈ ഈ ഛേദം 2 തന്നെ എഴുതുക. അപ്പോൾ 5/2 ഇൻറ്റു 3/2. ഇതിൽ നമുക്ക് വെട്ടിച്ചുരുക്കാനായിട്ടൊന്നുമില്ല. അപ്പോൾ അംശങ്ങൾ തമ്മിൽ ഗുണിക്കുക, I 3 15 by ഛേദങ്ങൾ തമ്മിൽ ഗുണിക്കുക, ഈ 2 4. ഇതിനെ നമുക്ക് തിരികെ മിശ്രഭിന്നത്തിലേക്ക് ആക്കി മാറ്റാം. 15/4 വീണ്ടും മിശ്രഭിന്നാക്കി മാറ്റാം. 15-ൽ എത്ര നാലാണ്? 3 പ്രാവശ്യം പോവും. 15-ൽ 3 4 12. ആ 12 കഴിഞ്ഞാൽ 15-ലേക്ക് 3 ശിഷ്ടമുണ്ട്, ഈ ഛേദം 4. ഉത്തരം 3 3/4. നമുക്ക് വേണമെങ്കിൽ ഇതിനെ തിരിച്ച് ചെയ്താൽ 15/4 കിട്ടുന്നുണ്ടോ നോക്കാം. ഇതൊരു മിശ്രഭിന്നാണ്. എങ്ങനെയാണ് മാറ്റുക? ഈ 3 കൊണ്ട് ഛേദമായ 4 ഗുണിക്കുക, 3 4 12, അംശം 3 അതിൻ്റെ കൂടെ കൂട്ടുക, 12 3 15 ബൈ ഛേദം 4 ഇടുക. അപ്പോൾ നമുക്ക് ഈ 3 3/4 ചെയ്താൽ 15/4 കിട്ടുന്നുണ്ട്. അപ്പോൾ 15/4 മിശ്രഭിന്നാക്കിയാൽ ഉത്തരം 3 3/4. ഒരു സംഖ്യയെ 4 കൊണ്ട് ഗുണിക്കുന്നതിനു പകരം 4 കൊണ്ട് ഹരിച്ചപ്പോൾ ഉത്തരം യഥാർത്ഥ ഉത്തരത്തിൽ നിന്ന് 105 കുറവാണ് കിട്ടിയത്. സംഖ്യ ഏത്? അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് സംഖ്യയെ 4 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ സംഖ്യ നമ്മൾ എക്സ് എന്ന് കരുതുക. സംഖ്യ എക്സ് ആണെങ്കിൽ 4 കൊണ്ട് ഗുണിച്ചാൽ എന്ത് വരും? 4x. പക്ഷെ അതിന് പകരം എന്ത് ചെയ്തു? 4 കൊണ്ട് ഹരിച്ചു. എന്തിനെ? സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചു. അപ്പോൾ സംഖ്യ എക്സ് ആണ്, അപ്പോൾ എന്ത് വരും? x/4. അപ്പോൾ ഇത് 4 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നത്, ഇത് 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത്, ഇത് തമ്മിൽ എത്ര കുറവ് വരും? അത് തന്നിട്ട് നമുക്ക് യഥാർത്ഥ ഉത്തരത്തിൽ നിന്ന് 105 കുറവാണ്. അപ്പോൾ ഗുണിച്ചാൽ കിട്ടുന്നതിനേക്കാൾ 105 കുറവായിട്ടാണ് ഹരിച്ചാൽ കിട്ടുന്നത് കിട്ടുക. അതായത് ഗുണിച്ചാൽ കിട്ടുന്ന സംഖ്യയിൽ നിന്ന് ഹരിച്ചാൽ കിട്ടുന്ന സംഖ്യ കുറച്ചാൽ എന്ത് വരും? 105. അപ്പോൾ 4x minus x by 4 സമം 105. ഇതെങ്ങനെ കുറയ്ക്കുക? ഈ 4 കൊണ്ട് 4x ഗുണിക്കുക. 4 4 16x കുറയ്ക്കണം, ഈ എക്സ് അതുപോലെ 2 ബൈ പൊതുവായ ഛേദമായിട്ട് 4 ഇട്ടു. 4x into 4 16x കുറയ്ക്കണം. ഈ എക്സ് അതുപോലെ ഇട്ടിട്ട് ഇത് പൊതുവായ ഛേദമായിട്ട് 4 ഇടുക, സമം 105. 16x എന്നൊരു എക്സ് കുറച്ചാൽ 15x സമം ബൈ 4 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 4, ബൈ 4 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 4. ഇപ്പം 4 ഇൻറ്റു 105 420. 15x സമം 420. എക്സ് സമം ഇൻറ്റു 15 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 15 ആവും. ഇൻറ്റു 15 അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ 15. അപ്പോൾ 420 ബൈ 15 ഹരിക്കുമ്പോൾ 42-ൽ 15 ഇരു 15 30, ശിഷ്ടം ഒരു 12 വരും. 120-ൽ 8 15 120. ഉത്തരം 28. സമാന ബന്ധം കണ്ടെത്തുക. വൃത്തസ്തംഭം 3 അർദ്ധഗോളം ഇവിടുത്തെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ആദ്യത്തെ ജോഡി വൃത്തസ്തംഭം 3 എന്നാണ്. ഇത് തമ്മിൽ എന്താ ബന്ധം നമുക്ക് നോക്കാം. വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടറാണ്. വൃത്തസ്തംഭം എന്ന് പറഞ്ഞാൽ സിലിണ്ടർ. അതിൻ്റെ ഏകദേശ രൂപമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഒരു സിലിണ്ടറിന് ഈ മുകളിൽ ഒരു അഗ്രമുഖമുണ്ട്, അത് വൃത്താകൃതിയിൽ. താഴെയും അതുപോലൊരു അഗ്രമുഖമുണ്ട്, അതും വൃത്താകൃതിയിൽ. അപ്പോൾ ഒരു സിലിണ്ടറിന് രണ്ട് അഗ്രമുഖങ്ങളുണ്ട്, രണ്ടിൻ്റെയും വൃത്താകൃതിയാണ്. പിന്നെ ഈ ചുറ്റിലുള്ളൊരു മുഖമുണ്ട്, അതിനെ വക്രമുഖം പറയും. അപ്പോൾ സിലിണ്ടറിനാകെ രണ്ട് അഗ്രമുഖങ്ങളും ഒരു വക്രമുഖമുണ്ട്, രണ്ടും ഒന്നും ആകെ 3 മുഖങ്ങളുണ്ട്. സിലിണ്ടറിനാകെ 3 മുഖങ്ങളുണ്ട്. അതാണ് വൃത്തസ്തംഭം 3 എന്ന് പറഞ്ഞാൽ. അതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? അർദ്ധഗോളത്തിന് എത്ര മുഖമുണ്ട് നോക്കിയാൽ മതി. അർദ്ധഗോളത്തിൻ്റെ ഏകദേശ ചിത്രമാണിത്. അർദ്ധഗോളത്തിൻ്റെ ഏകദേശ ചിത്രം. ഇതിനും ഇവിടെ മുകൾ ഭാഗത്ത് ഒരു അഗ്രമുഖമുണ്ട്, അത് വൃത്താകൃതിയാണ്. അർദ്ധഗോളത്തിൻ്റെ മുകൾ ഭാഗത്ത് ഒരു അഗ്രമുഖമുണ്ട്, അത് വൃത്താകൃതി. പിന്നെ ഈ ചുറ്റിലുള്ളതും അത് വക്രമുഖം. അങ്ങനെ അർദ്ധഗോളത്തിന് ഒരഗ്രമുഖവും ഒരു വക്രമുഖവും, അങ്ങനെ ആകെ എത്ര മുഖ? 2 മുഖങ്ങളാണ്. അർദ്ധഗോളത്തിന് 2 മുഖങ്ങൾ. അപ്പോൾ ഉത്തരം അർദ്ധഗോളത്തിൻ്റെ കൂടെ നമ്മൾ എഴുതേണ്ട സംഖ്യ 2.